ന്യൂയോർക്ക് സിറ്റി തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റൻ മംദാനി വൻ വിജയം നേടിയെടുത്തു. റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയും മുൻ മേയറുമായ ആൻഡ്രൂ ക്യൂമോയെ പരാജയപ്പെടുത്തിയാണ് മംദാനി വൻ വിജയം നേടിയത്. ന്യൂയോർക്ക് നഗരത്തിന്റെ ആദ്യ മുസ്ലിം മേയറായ മംദാനി നഗരത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ കൂടിയാണ്. ഇതിനു പുറമെ ന്യൂയോർക്കിൽ മേയറാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വംശജൻ കൂടിയാണ് മംദാനി. നേരത്തെ വോട്ടെടുപ്പിൽ വൻ പോളിംഗാണ് രേഖപ്പെടുത്തിയതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏകദേശം രണ്ട് ദശലക്ഷത്തിലധികം വോട്ടർമാരാണ് വോട്ടെടുപ്പ് രേഖപ്പെടുത്തിയത്. അറുപത്തിയൊൻപതിന് ശേഷം ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ ഇത്രയധികം ആളുകൾ വോട്ട് രേഖപ്പെടുത്തുന്നത് ആദ്യമായാണ്. പ്രവചനങ്ങളെല്ലാം ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സൊഹ്റൻ മംദാനിക്ക് അനുകൂലമായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. ഇന്ത്യൻ വംശജനായ ചലച്ചിത്ര സംവിധായിക മീര നായരുടെയും ഇന്ത്യൻ വേരുള്ള ഉഗാണ്ടയിലെ അക്കാദമിക് വിദഗ്ധൻ മഹ്മൂദ് മംദാനിയുടെയും മകനാണ് മുപ്പത്തിനാലുകാരനായ Zohran Mamdani. New York state assembly അംഗമായി പ്രവർത്തിച്ചു വരികയായിരുന്നു അദ്ദേഹം. വാടക മരവിപ്പിക്കൽ, സൗജന്യ സിറ്റി ബസ് യാത്ര, ധനികർക്ക് അധിക നികുതി തുടങ്ങിയ പുരോഗമനപരമായ വാഗ്ദാനങ്ങൾ നൽകിയാണ് ജനപിന്തുണ നേടിയത്. സൊഹ്റൻ മംദാനിയുടെ വിജയം യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. മംദാനിക്കെതിരെ പരസ്യമായി ട്രംപ് രംഗത്തെത്തിയിരുന്നു. പ്രചരണത്തിന്റെ അവസാന നിമിഷം വരെയും ശക്തമായി ട്രംപ് രംഗത്തുണ്ടായിരുന്നു. മംദാനി മേയറായാൽ ന്യൂയോർക്കിലെ ഫെഡറൽ ഫണ്ടുകൾ വെട്ടിക്കുറയ്ക്കുമെന്ന് ട്രംപ് മുന്നറിയിപ്പ് നൽകി. മംദാനിയെ കമ്മ്യൂണിസ്റ്റ് എന്ന് വിശേഷിപ്പിച്ചായിരുന്നു ട്രംപിന്റെ ആക്രമണം. ന്യൂയോർക്ക് സിറ്റി തെരഞ്ഞെടുപ്പിൽ സൊഹ്റൻ മംദാനി വിജയിച്ചാൽ ഏറ്റവും കുറഞ്ഞ തുക മാത്രമായിരിക്കും ന്യൂയോർക്കിന് ഫെഡറൽ ഫണ്ട് അനുവദിക്കുന്നതെന്ന് ട്രംപ് പറഞ്ഞു. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റി സാമൂഹിക ദുരന്തമാകുമെന്നും ട്രംപ് ആരോപിച്ചു. പക്ഷേ ഈ ആരോപണങ്ങളെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് മംദാനി മിന്നുന്ന വിജയം സ്വന്തമാക്കിയത്. മംദാനി വിജയിച്ചതോടെ ട്രംപിന്റെ സമീപനം ഇനി എന്താകുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഉറ്റുനോക്കുന്നത്. ന്യൂയോർക്ക് മേയർ സ്ഥാനത്തേക്ക് സ്വതന്ത്രനായി മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോ, റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ കർട്ടിസ് സ്ലിവ എന്നിവരാണ് മത്സരരംഗത്ത് ഉണ്ടായിരുന്നത്. പുതിയ തലമുറ വിഭജനാധിഷ്ഠിതമായ രാഷ്ട്രീയത്തോട് വിമുഖത പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് മംദാനിയുടെ വിജയം സൂചിപ്പിക്കുന്നത്. ഇതിന്റെ അലയൊലികൾ ലോകമെമ്പാടും ഉണ്ടാകും. അയർലൻഡ് അടക്കമുള്ള പല രാജ്യങ്ങളിലും ഇപ്പോൾ സോഷ്യലിസ്റ്റ് സർക്കാരുകൾ അധികാരത്തിൽ വന്നു. വലതുപക്ഷ രാഷ്ട്രീയത്തിന് വലിയ മുന്നേറ്റമാണ് കഴിഞ്ഞ ഒന്നര ദശാബ്ദത്തിൽ ഉണ്ടായിട്ടുള്ളത്. അമേരിക്കയിൽ, ബ്രിട്ടനിൽ, ടർക്കിയിൽ, അങ്ങനെ ലോകത്ത് മിക്കവാറും രാജ്യങ്ങളിലും വിഭജന വർഗീയ വിദ്വേഷ രാഷ്ട്രീയത്തിന് മുൻഗണന കിട്ടിയ ഒരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ട്. എന്നാൽ പുതിയ തലമുറ വ്യത്യസ്തമായി ഇപ്പോൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ന്യൂയോർക്കിലെ ചരിത്രം മാറ്റിയെഴുതിയ സൊഹ്റൻ മംദാനിയുടെ വിജയം.